ശ്രീ കെ എം ആന്റണിയിലേക്കാണ്. ശ്രീ ആന്റണി, ഇപ്പോൾ പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത് ഈ ഓട്ടം എന്തിനായിരുന്നു എന്നറിയാനാണ്, അല്ലാതെ വേറെ കേസ് എടുത്തിട്ടില്ല. പക്ഷെ നമുക്കറിയാം, ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായിരുന്ന കേസ് എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ആദ്യത്തെ കൊക്കൈൻ കേസായിരുന്നു. പത്ത് ഗ്രാം ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ പിടിച്ചെടുത്തിരുന്നു. പക്ഷേ രക്തപരിശോധന വളരെ വൈകി. സ്ത്രീകൾ പ്രതികളായുള്ള കേസിൽ അവരെ പരിശോധിക്കുന്നതിൽ N D P S P S act പ്രകാരം വേണ്ട രീതിയിലല്ല അന്വേഷണ സംഘം പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ തെളിവുകളെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ കോടതിയിൽ കേസ് പരാജയപ്പെടുകയും ചെയ്തു. ഇപ്പോൾ അപ്പീൽ നൽകുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ പോലീസ് എടുക്കുന്ന നടപടി അതിൽ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ട് എന്നാണ് നാം കരുതേണ്ടത്?
സ്മൃതി, ഇപ്പം ഈ ഷൈൻ ടോം ചാക്കോ ഇന്നലെ അല്ലെങ്കിൽ ബുധനാഴ്ച രാത്രി ഹോട്ടലിൽ നിന്ന് ചാടിപ്പോയി, ചാടി ഓടി പൊള്ളാച്ചിയിലെത്തി. കാരണം അപ്പം നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ അയാളുടെ പേരിലൊരു പരാതിയില്ല, അല്ലെങ്കിൽ അയാളുടെ പേരിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, പിന്നെ അയാളൊരു വാണ്ടഡ് ക്രിമിനൽ അല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ അയാളെ അന്വേഷിച്ച് പോവുകയോ അയാളെ കണ്ടെത്തിയാൽ തന്നെ നാളെ ഇപ്പം അയാൾ വന്ന് മൂന്ന് മണിക്ക് പറയാൻ പോകുന്ന കാര്യം പോലീസിന് വിശ്വസിക്കാനേ പറ്റൂ. ഇങ്ങനെയുള്ള കേസുകളിൽ കയ്യോടെ, അത് നമ്മൾ പറയും പോലെ തൊണ്ടി സഹിതം പിടികൂടിയെങ്കിൽ മാത്രമേ അതിൽ ആ പ്രതിയെ നമുക്കതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റൂ. ഇനി മറ്റേതെങ്കിലും ഒരു കേസിൻ്റെ അല്ലെങ്കിൽ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് കൊടുക്കാനാണ് ഇത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ പോലും അവിടെ ഒരു അർത്ഥവുമില്ല. ഷൈൻ ടോം ചാക്കോയുടെ കയ്യിൽ നിന്ന് കണ്ടെത്തണം. അതിലിപ്പോൾ നമ്മളിപ്പോൾ പോലീസ് ഇതിനു വേണ്ടി ഇപ്പോൾ നടക്കുന്നതിൽ വലിയ പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ശ്രീ കെ എം ആന്റണി, ഇപ്പോൾ നേരത്തെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ ദമ്പതികൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന, അതോടൊപ്പം Sreenath ഭാസിക്കും കൊടുക്കാൻ കൊണ്ടുവന്ന കഞ്ചാവാണെന്നൊക്കെ പറയുന്നു.
കാരണം ഈ സംഭവങ്ങൾ നാളെ അല്ലെ മറ്റന്നാൾ കൊണ്ട് അത് അവസാനിക്കും.
സ്വാഭാവികമായിട്ടും ഇത് ഫോൺ കോളുകളുടെ തെളിവുകളൊക്കെ പോലീസിന്റെ പക്കലുണ്ടാകുമല്ലോ. അതുമേലൊരു അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല. ഇപ്പോൾ ഇതിൽ കേസില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു കേസ്, ഒരു ആരോപണം അവിടെ നിൽക്കുന്നു. വിൻസി പോലീസിൽ പരാതി നൽകിയിട്ടില്ല. പരാതി നൽകിയിട്ടില്ല എങ്കിൽ അത് പരിശോധിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യമുണ്ടോ? ഇതൊക്കെ തന്നെയും അറിയേണ്ടതുണ്ട്.
അല്ല, ഇതിൽ ഈ സംഭവത്തിൽ ഇപ്പോൾ വിൻസിയുടെ സംഭവവും അതുപോലെ തന്നെ അതിന് മുമ്പ് കഞ്ചാവ് ഇവർക്ക് കൊടുക്കാനാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ കാര്യത്തിലും പോലീസിന് അത് പരിശോധിക്കാം. അല്ലെ, വിൻസിയുടെ കേസ് ഇപ്പോൾ പോലീസിലേക്ക് വന്നിട്ടുമില്ല. കാരണം അത് ഈ പറഞ്ഞ ഇന്റേണൽ കംപ്ലൈൻറ്റ് കമ്മിറ്റി അവർ പരിശോധിച്ചിട്ട് എന്താണ് വേണ്ടതെന്ന് ചെയ്താൽ മതി എന്നുള്ള രീതിയിലാണ് ആ നടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പോലീസിലേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ പോലീസിന് ആ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യവും വരുന്നില്ല. അവർക്ക് പരാതി ഉണ്ടെങ്കിൽ മാത്രമേ പോലീസിൽ അതിലേക്ക് കടക്കേണ്ടതുള്ളൂ. ഇനിയിപ്പോൾ കഞ്ചാവ് മറ്റേതെങ്കിലും പ്രതി ഷൈൻ ടോം ചാക്കോയ്ക്ക് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞാലും ഫോൺ കോൾ ഉണ്ടെങ്കിലുമൊക്കെ ഇയാളെ, ഈ നടനെ അതിലേക്ക് കൊണ്ടുവരാനായിട്ട് പാടാണ്. നമ്മളൊരു കാര്യം ഇതിൽ പ്രത്യേകം നോക്കേണ്ടത്, മുമ്പ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ പിടിച്ചിരുന്നു പത്ത് ഗ്രാം കൊക്കൈനുമായി പിടിച്ച് കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസാണ്. അതിനോടൊപ്പം ആ ഇയാളോടൊപ്പം തന്നെ നാല് വനിതകളും ഉണ്ടായിരുന്നു.
അതെ,
ആ അതുപോലെ തന്നെ അതിനുശേഷം അതിലൊരു നൈജീരിയക്കാരനും പിന്നെ ഒരു രണ്ട് ചെന്നൈയിലുള്ള രണ്ട് പ്രതികളും ഉണ്ടായിരുന്നു. അവരെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് അവരെ വെറുതെ വിട്ടത്. തെളിവുകളുടെ അഭാവത്തിൽ. അതാ പോലീസിൻ്റെ അന്വേഷണം ശരിയായ ദിശയിലല്ല, അതിൽ കാര്യപ്രസക്തമായിട്ടുള്ള അന്വേഷണം നടത്തിയില്ല എന്ന് പോലീസിനെതിരായിട്ട് അതിലെ അതിലെ ജഡ്ജ്മെൻറ്റിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് പോലീസ് അന്ന് ചെയ്യേണ്ട ആ കാര്യം കൃത്യമായിട്ട് ചെയ്യാൻ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അപാകത സംഭവിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് നടന്നത്, അല്ലെങ്കിൽ അതിലേതാണ് എന്താണ് വീഴ്ച സംഭവിച്ചതെന്ന് ഉള്ളതിനെ സംബന്ധിച്ച് പോലീസ് അതിൽ അന്വേഷണ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് അവരോട് ഒരു കാരണം കാണിക്കൽ നോട്ടീസോ അല്ലെ അവരുടെ പേരിൽ ഏതെങ്കിലും രീതിയിലുള്ള നടപടിയെ സ്വീകരിച്ചു കണ്ടില്ല. ഇപ്പം ഈ കേസിൽ ഇപ്പോൾ അപ്പീലിന് പോകുന്നുണ്ട്, അപ്പീലിന് പോകാനുള്ള സമയം ഇനിയുമുണ്ട്. പക്ഷേ വിചാരണ കോടതി വ്യക്തമായ കാരണങ്ങളാൽ
വനിതാ പോലീസ് അടക്കം മൊഴി മാറ്റിയിട്ടുണ്ട്. ഇനി അപ്പീൽ പോയിട്ട് എന്താണ് കാര്യം? അതൊരു നടപടിക്രമം എന്നല്ലാതെ വേറെന്താണ് അതിനെ പറയുക?
അല്ലെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് ഞാൻ പറഞ്ഞത്. ആ അന്ന് ചെയ്യേണ്ട കാര്യം ചെയ്യാതെ ഇനി അപ്പീലിന് പോകുമെന്ന് നമുക്കൊരു പ്രതീക്ഷ നൽകി നിന്നിട്ട് കാര്യമൊന്നുമില്ല. അതിൽ കണ്ടെടുത്ത മുഴുവൻ അതല്ലെങ്കിൽ കണ്ടെടുത്ത ഈ പറഞ്ഞ മയക്കുമരുന്ന് രാസപരിശോധനയ്ക്ക് അയച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്.
ശരി,
അതുപോലെ തന്നെ എൻ ഡി പി എസ് കേസിൽ നടപടിക്രമങ്ങൾ വളരെ കൃത്യമായിട്ട് പാലിച്ചെങ്കിൽ മാത്രമേ അതിൽ ശിക്ഷയിലേക്ക് കടക്കുകയുള്ളൂ.
അതെ
കാരണം നടപടികൾ കൃത്യമാണെങ്കിൽ ശിക്ഷ നൂറ് ശതമാനം ഉറപ്പുള്ളതാണ് എൻ ഡി പി എസ് കേസിൽ വരുന്നത്. ഇതിൽ ഇതിൽ ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥൻ്റെ സാന്നിധ്യം വേണം.
അതെ.
അതിനകത്ത് ആ അന്ന് വന്ന ഗസറ്റഡ് ഓഫീസർ ഒരു പുരുഷനായിരുന്നു. അതുപോലെ തന്നെ അയാൾ ഡ്യൂട്ടി ടൈമിലുമല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ളത് മാത്രമല്ല, വനിതകളായിട്ടുള്ള ഈ മോഡലുകളെ പരിശോധന നടത്തണമെന്നുണ്ടെങ്കിൽ ഒരു വനിതാ ഗസറ്റഡ് ഓഫീസർ വേണമായിരുന്നു. അതുപോലെ തന്നെ ആ മകസറിൽ എല്ലാ എല്ലാ ഐറ്റങ്ങളും വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരുന്നില്ല. പിന്നെ സാക്ഷിമൊഴികളിൽ പരസ്പര വിരുദ്ധം, ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞ മൊഴികളിൽ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ വ്യക്തമായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ആ കേസ് എന്താണ് വെറുതെ വിട്ടതെന്നുള്ളതിൻ്റെ കാരണങ്ങൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ അപ്പീൽ പോകാമെന്നുള്ളതല്ലാതെ അതിലേക്ക് മറ്റ് നടപടികളിലേക്ക് കടക്കും അല്ലെങ്കിൽ അപ്പീലിൽ പോയാൽ അത് രക്ഷപ്പെടുമെന്നോ അല്ലെങ്കിൽ അതിൽ ശിക്ഷിക്കപ്പെടുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോഴാണ് പോലീസിന്റെ ആത്മാർത്ഥത അവിടെ സംശയിക്കപ്പെടുന്നത്.
ഇങ്ങനെ.
Debate with Smruthy Paruthikad.